ഗൈസ്, നമ്മളോട് കുറേ പേരെ കമന്റിൽ ചോദിക്കുന്നു thrissur വന്നു കഴിഞ്ഞാൽ night എന്താണ് കാണാനുള്ളതെന്ന്.
അപ്പോൾ തൃശ്ശൂരത്തെ night life ഉണ്ടോ, എന്തൊക്കെ കാര്യങ്ങൾ ഓപ്പൺ ആയിരിക്കും, food spot ഏതൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിച്ചോളാം. നമ്മൾ ആദ്യം വന്നേക്കുന്നത് റെയിൽവേ സ്റ്റേഷന്റെ ബാക്കിലായിട്ടുള്ള വഞ്ചിക്കുളത്തേക്കായിരുന്നു. ഇവിടെ 10 മണി വരെയാണ് ഓപ്പൺ ആയിട്ടുണ്ടാവുക. നമ്മൾ വന്നപ്പോൾ 10:15 ആയിട്ടുണ്ട്. നമ്മളിവിടെ വന്നപ്പോൾ ഇതിന്റെ ഗേറ്റ് ക്ലോസ്ഡ് ആയിരുന്നു. 10 മണി വരെ ഇവിടെ പ്രവേശനം അറിഞ്ഞത്. 10 മണിക്ക് ശേഷം ഇവിടേക്ക് എൻട്രി കാര്യങ്ങളൊന്നുമില്ല. ലൈറ്റും കാര്യങ്ങളൊക്കെ ഓണാണ് കേട്ടോ.
അങ്ങനെ വഞ്ചിക്കുളത്ത് നമ്മൾ നേരെ ജയലക്ഷ്മിയുടെ വഴി MG റോഡിലേക്ക് കടക്കാനായിരുന്നു പ്ലാൻ. നമ്മൾ ഈ കാണുന്നതാണ് ജയലക്ഷ്മിയുടെ റോഡ് വരുന്നത്. ഇവിടെ അത്യാവശ്യം ഐ സ്പോർട്സിന് കുറച്ച് ഷോപ്സ് മാത്രമാണ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ നേരെ MG റോഡിൽ പോയി. MG റോഡിൽ ബർഗറിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഷോപ്പ് ഓപ്പൺ ആയിരുന്നു. പിന്നെ അത്യാവശ്യം ചെറിയ ചെറിയ കടകളും ലോഡ്ജ് ഹോട്ടൽസൊക്കെ ഓപ്പൺ ആണ്. നമ്മളിപ്പോൾ ഏകദേശം ഒരു 11 മണി ടൈം ആയിട്ടുണ്ട്. ആ സമയത്തുള്ള ട്രാഫിക്കും കാര്യങ്ങളാണ്. പിന്നെ പ്രത്യേകം എന്താണെന്ന് വെച്ചാൽ മഴക്കാലമാണ്. അത്യാവശ്യം മഴ പെയ്ത് നിൽക്കുന്ന സമയത്താണ് ഈ ഒരു സിറ്റുവേഷൻ ഉള്ളത്. നമ്മൾ MG റോഡിൽ കൂടെ തന്നെ സ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലൊക്കെ ആയിട്ട് ചെറിയ ചെറിയ കടകളൊക്കെ ഓപ്പൺ ആയിരിക്കുന്നത് കാണാം. പിന്നെ ഇതുപോലെ റെസ്റ്റോറൻറ്റ്സും പിന്നെ ചെറിയ ചെറിയ food spots, burger spots, പിന്നെ കഫേസ് കാര്യങ്ങളൊക്കെ ഓപ്പൺ ആണ്. ഏകദേശം 12 മണി വരെ ഈ സ്പോട്ടുകളൊക്കെ ഓപ്പൺ ആയിരിക്കുന്നതാണ് പറഞ്ഞത്. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ ബ്രാൻഡ് ഫാക്ടറി ഒക്കെ ഉണ്ടായിരുന്ന ബിൽഡിംഗ് ബ്ലോക്ക് എന്ന് പറയുന്നത്. അതിന് നേരെ ഈ ഭാഗത്ത് കുറേ ഹോട്ടൽ റൂംസും റെസ്റ്റോറൻറ്റ്സും ഒക്കെ വീണ്ടും ഓപ്പൺ ആണ് ഈ ഭാഗത്തൊക്കെ. അതിനുശേഷം നമ്മൾ നേരെ പോണത് രാമദാസിൻ്റെ ഭാഗത്താണ്. രാമദാസിൽ ഏകദേശം ഒരു 12 മണി വരുമ്പോൾ ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ഭാഗവും അത്യാവശ്യം ഒരു ബിസി ഏരിയയാണ് ഈ ടൈമിലും. പിന്നെ ബാറ് കാര്യങ്ങളൊക്കെ ഓപ്പണാണ്, സ്റ്റിൽ ഓപ്പണാണ്. ATMസും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതിനുശേഷം ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് രാംദാസ് തിയേറ്റർ. തൃശ്ശൂർക്ക് അറിയാം. ഇവിടെ 2 സ്ക്രീനാണ് മെയിനായിട്ടുള്ളത്. ഈ 2 സ്ക്രീനിൽ ഏകദേശം 11:50 വരെയൊക്കെ ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ രാത്രി പിന്നെ ഇവിടെ കാണാൻ പറ്റുന്ന കാഴ്ചകൾ എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ പോസ്റ്റർ ഒട്ടിക്കുന്ന ആൾക്കാരും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ നേരെ കാണുന്നത് വടക്കുന്നാഥൻ്റെ പടിഞ്ഞാറേ നടയാണ്, മെയിൻ നട. ആ നട വഴി നമ്മൾ റൗണ്ടിലേക്ക് കയറിയേക്കാണ്. റൗണ്ടിൽ പകലിനൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല രീതിക്ക് തിരക്ക് കുറവാണ്. വടക്കുന്നാഥൻ്റെ നടയും കാര്യങ്ങളൊക്കെ അടച്ചു. ഗ്രൗണ്ടിൽ വെടിക്കെട്ട് നടക്കുന്ന ഭാഗത്തൊക്കെ അത്യാവശ്യം കുറച്ച് പേര് കാറ്റ് കൊള്ളാനും വർത്തമാനം പറയാനൊക്കെ ഇരിക്കുന്നുണ്ട്. അവർക്ക് 24 മണിക്കൂറും തേക്കിൻകാട് മൈതാനത്തേക്ക് പ്രവേശനം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ ചെന്നിരിക്കാം, വർത്താനം കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ പെട്രോൾ പമ്പ്സ് റൗണ്ടിലുള്ളത് മുഴുവൻ 24 അവറാണ്. 24 മണിക്കൂറും പെട്രോൾ പമ്പ്സ് ഉണ്ട്.
തേക്കിൻകാട് മൈതാനത്തിൻ്റെ പുതിയ ചുറ്റുമതിലിൻ്റെ പണി പ്രോഗ്രസ്സിങ് ആണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വരും, റൗണ്ട് കുറച്ചുകൂടെ ഭംഗിയാവും.
നമ്മൾ അടുത്ത സ്പോട്ട് എത്തി. റൗണ്ടിൽ തന്നെയാണ്, ബിനി ഹെറിറ്റേജിന് മുമ്പിലാണ്. അപ്പൊ ഇവിടെ ഫുഡ് സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
food spot മാത്രമല്ല കേട്ടോ, നല്ല നല്ല ആംബിയൻസിൽ ഡൈനിങ് സ്പോട്ട് കൂടെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രാത്രി 12:30 മണി വരെ നമുക്ക് ഇവിടെ ഫുഡ്സും ഫുഡ് സ്പോട്ടൊക്കെ അവൈലബിൾ ആണ്. മാത്രമല്ല ഇവിടെ ഓൺലൈൻ ഡെലിവറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടൊക്കെ night വന്ന് ഫുഡ് അടിക്കാനോ അല്ലെങ്കിൽ ഒന്ന് ചിൽ ഔട്ട് ചെയ്യാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വരാം. നല്ല സ്പോട്ടാണ് തൃശ്ശൂരത്തെ.
thrissur നൈറ്റിലെ മെയിൻ സ്പോട്ടാണ് ഈ ബിനി ഹെറിറ്റേജ് എന്ന് പറയുന്നത്. ഇപ്പോൾ റിനോവേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുള്ളൂ. ഇവിടെ തന്നെ ബിനിയുടെ മെയിൻ റെസ്റ്റോറൻറ്റ് ഉണ്ട് ഒരെണ്ണം. അതല്ലാതെ ഫുഡ് സ്പോട്ടിൻ്റെ ഫുഡ് ഡൈനിങ് ഏരിയ ആണ് ഈ കാണുന്നത്. നല്ലൊരു ആംബിയൻസാണ്, നല്ല മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഭക്ഷണം മേടിച്ച് ഇവിടെ വന്നിരുന്ന് കഴിക്കാൻ പറ്റും. ഇനി ഭക്ഷണം മേടിക്കാൻ വേണ്ടിയിട്ട് ഇതിന് ചുറ്റുമായിട്ട് ഇഷ്ടം പോലെ കൗണ്ടേഴ്സ് ഉണ്ട്. പല വെറൈറ്റീസ് ഓഫ് ഫുഡ്സിൻ്റെ കൗണ്ടേഴ്സ് ഉണ്ട്. ഒരു ഫുഡ് മാർക്കറ്റ് പോലെ ഐ സ്പോട്ട്സും കാര്യങ്ങളും ഇഷ്ടംപോലെ ഫുഡ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇവിടെ എപ്പോഴും നല്ല തിരക്കാണ്. നമ്മളിപ്പോൾ ഏകദേശം ഒരു 12 മണിയുടെ അടുത്തായിട്ടുണ്ട് ഇവിടേക്ക് വരുമ്പോൾ. അതിനുശേഷം നമ്മൾ ബിനിന്ന് പുറത്തിറങ്ങി ഇപ്പോൾ റൗണ്ടിലുള്ള എല്ലാ ഈ ഹാൻഡ് റെയിൽസൊക്കെ ഇതുപോലെ ചെടിയും കാര്യങ്ങളൊക്കെ വെച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ കൈരളീശ്രീയുടെ മുമ്പിലാണ്. കൈരളീശ്രീ ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ന്യൂ സ്ക്രീൻസും കാര്യങ്ങളൊക്കെ റിനോവേറ്റ് ചെയ്ത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. പിന്നെ നേരെ വന്നത് വടക്കേ സ്റ്റാൻഡിൻ്റെ അവിടേക്കാണ്. വടക്കേ സ്റ്റാൻഡ് ക്ലോസ്ഡ് ആണ്. 10 മണിക്ക് ശേഷം വടക്കേ സ്റ്റാൻഡ് ക്ലോസ്ഡ് ആയിരിക്കും. പക്ഷേ ഈ ഭാഗവും കാര്യങ്ങളൊക്കെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വെച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പുതിയതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു ഡ്രഗ്സിനെതിരായിട്ടുള്ളൊരു ആർട്ടാണ് ഈ കാണുന്നത്. അവിടെ നിന്ന് പിന്നെ നേരെ നമ്മൾ സംഗീത സാഹിത്യ അക്കാദമിയുടെ അവിടേക്ക് പോയി. അതുവഴി നേരെ സെൻറ്റ് തോമസ് കോളേജിൻ്റെ അവിടേക്ക് കയറാനുള്ളൊരു പ്ലാനായിരുന്നു. ഇത് നമ്മുടെ പാലസ് റോഡാണ്. പാലസ് റോഡിൽ ഫുള്ള് ജ്വല്ലറി, അതുപോലെ തന്നെ ഈ തുണിക്കട കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് 10 മണി 11 മണിക്ക് ശേഷം അതൊക്കെ ക്ലോസ്ഡ് ആയിരിക്കും. പിന്നെ ഇവിടെ ഫ്ലവർ ഷോപ്സ് ഉണ്ട്. 24 അവറും പൂക്കളും അതുപോലെ റീത്ത് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കിട്ടുന്ന ഷോപ്സ് കുറച്ച് ഈ റൈറ്റ് സൈഡിലായിട്ട് കാണാൻ പറ്റും. അതാണ് ഈ പാലസ് റോഡിൽ മെയിനായിട്ടുള്ളത്. പിന്നെ ഈ പാലസ് റോഡിൻ്റെ അറ്റത്തായിട്ട് കുറച്ച് ഫുഡ് സ്പോട്ട്സും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ പാലസ് റോട്ടിൽ നിന്ന് തിരിഞ്ഞ് സെൻറ്റ് മേരീസ് കോളേജിൻ്റെ സൈഡിൽ കൂടെ, അതായത് പാറമേക്കാവ് അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ നേരെ നമ്മൾ ജില്ലാ ആശുപത്രിയുടെ സൈഡിലേക്കുള്ള കിഴക്കേ കോട്ടയത്തേക്ക് പോണ റൂട്ടിലേക്കാണ് നമ്മൾ കയറിയേക്കണത്. തൃശ്ശൂരത്തെ നൈറ്റിലെ ഏറ്റവും ബെസ്റ്റ് food spot എന്ന് പറയുന്നത് ശരിക്കും ഈ കിഴക്കേ കോട്ടയാണ്. കിഴക്കേ കോട്ടയിൽ ഒരുപാട് ഷോപ്സ് ഓപ്പണാണ്. ഈ സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ ഓടുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ അടിക്കുന്ന സ്പോട്ടും കൂടിയാണ് ഈ കിഴക്കേ കോട്ട എന്ന് പറയുന്നത്. നൈറ്റിന് ശേഷം നല്ല ഓർഡേഴ്സ് കിട്ടുന്ന ഒരു ഏരിയ ആണ്. അതുപോലെ തന്നെ സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ ഫുഡ് ഓർഡർ ചെയ്യുമ്പോഴായാലും ഏറ്റവും കൂടുതൽ അവൈലബിൾ ആവുന്ന ഒരു സ്ഥലം കൂടിയാണ് night ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ സ്കാൻഡിയിൽ കയറി. സ്കാൻഡിയിൽ കയറി അവരുടെ പുതിയ കുനാഫ ഐസ്ക്രീം ഒന്ന് ട്രൈ ചെയ്തു. 40 രൂപ റേറ്റ് തന്നെ. സംഭവം സെറ്റ് സാധനമായിരുന്നു. അപ്പോൾ സ്കാൻഡി ഏകദേശം ഒരു 1 മണി വരെ ഓപ്പണാണ്. പിന്നെ ഈ കാണുന്നത് ജില്ലാ ആശുപത്രി. ജില്ലാ ആശുപത്രിയുടെ അവിടെ നിന്ന് വീണ്ടും നമ്മൾ റൗണ്ടിലേക്ക് കയറി.
റൗണ്ടിലേക്ക് കയറി കുറച്ച് കണ്ട് മൂവ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ജോസ് തിയേറ്റർ കാണാൻ പറ്റും. കേരളത്തിലെ ആദ്യത്തെ തിയേറ്ററാണ് ജോസ് തിയേറ്റർ എന്ന് പറയുന്നത്. അതും റിനോവേഷനൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല സെറ്റപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ ഇന്ത്യൻ കോഫി ഹൗസൊക്കെ ഉണ്ടാവും. night അവൈലബിൾ അല്ല. അവിടുന്ന് പിന്നെ നമ്മൾ നേരെ ചെല്ലണത് തൃശ്ശൂർക്കാരുടെ മറ്റേ ഹൃദയം സ്പോട്ട് എന്നൊക്കെ പറയാൻ പറ്റുന്ന തെക്കേ ഗോപുരനടയിലേക്കാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ കുടമാറ്റമൊക്കെ നടക്കുന്നത്. അപ്പം തെക്കേ ഗോപുരനട എപ്പോഴും ഓണാണ് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ. ആ ഗോപുരനട മുമ്പിലായിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പം മഴ ആയതുകൊണ്ട് മാത്രമാണ് കുറച്ച് കുറവ്. പിന്നെ നമ്മൾ മുനിസിപ്പൽ കോർപ്പറേഷൻ അവിടെ എത്തി. ഈ കാണുന്നത് തൃശ്ശൂർ കോർപ്പറേഷൻ ഓഫീസാണ്. അവിടെയും ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ നേരെ കാണുന്നതാണ് പുത്തമ്പള്ളി. പുത്തമ്പള്ളിയുടെ അവിടെ നിന്ന് നേരെ നമ്മൾ ശക്തശാലിലേക്കാണ് പോയത്. ശക്തശാലിൻ്റെ അവിടെ നമ്മുടെ sky walk കാണാൻ പറ്റും, ആകാശപാത. അതും 9 മണി വരെ മാത്രമേ അതിലേക്ക് പ്രവേശനമുള്ളൂ. അത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.